ലാത്തി ചാർജ് ചെയ്യാറുണ്ടോ? ഗവൺമെന്റ് ഗവൺമെന്റ് ജോലി എന്താ? വി ഐ പിക്ക് സംരക്ഷണം കൊടുക്കുക. വി ഐ പിക്ക് ചുറ്റും നിൽക്കുകയല്ലാതെ അതിന്റെ പത്തടി മാറി നിൽക്കാൻ ഈ ഗവൺമെന്റ് അധികാരമുണ്ടോ? പോലീസ് ആക്ട് എടുത്ത് നോക്ക്, പോലീസ് മാനുവൽ നോക്ക്. ആ പോലീസ് മാനുവലിന്റെ അകത്ത് ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ഇന്ത്യയിലെ മുഴുവൻ നിയമസമാധാനം നോക്കണം എന്ന് പറഞ്ഞ് അവന്റെ ഈ വല്ല ലാത്തി കൊടുത്തിട്ടുണ്ടോ? ലാത്തി കിട്ടില്ല. അപ്പൊ എങ്ങനെയാ ഈ ഗവൺമെന്റിന്റെ കയ്യിൽ ഏതോ അനിൽ എന്ന് പറയുന്ന ഒരുത്തൻ, ഒരു കഷണ്ടിക്കാരൻ, അവന്റെ കൂടെ സന്ദീപ് എന്ന് പറഞ്ഞ വേറെ, ഞാനാ രക്ഷിച്ചതെന്നൊക്കെ വാദവിടെ കേട്ടോ. ഞാൻ രക്ഷിക്കില്ലെന്ന് മാത്രമല്ല, ഞാൻ ഇതുപോലുള്ള പാവങ്ങളെ രക്ഷിക്കും, അതുപോലുള്ള വീരന്മാരെ വരച്ച വരയിൽ നിർത്തി തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. അത് കേരള പോലീസിലെ റെക്കോർഡാണ്. അത് നടക്കും. അതേസമയം ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത് എന്താ? ഇവിടെ യഥാർത്ഥത്തിൽ ആ പാവപ്പെട്ട ആൾ ചെറുപ്പക്കാരന്റെ തലക്കിട്ടടിച്ചത് ഒരു പോലീസുകാരന്റെ കയ്യിൽ നിന്ന് ലാത്തി വലിച്ചൂരിയാണ്, വലിച്ചൂരി തല്ലുകയാണ്. ലാത്തിക്ക് എന്താ വലിപ്പം? ഈ ലാത്തിയുടെ വലിപ്പം നിങ്ങൾ നോക്ക്, എത്രയാ വലിപ്പം? ഇത്രയും. മറ്റൊരു ഇത് അടിച്ച ലാത്തിക്കോ രണ്ട് മുഴം നീളം. അപ്പൊ ഇത് കൊണ്ടുവന്നതാണ്. ഏത് വണ്ടിയിൽ? മുഖ്യമന്ത്രിക്ക് എസ്കോർട്ട് കൊടുക്കുന്ന വണ്ടിക്കകത്ത് ഗുണ്ടകളുടെ ലാത്തി കൂടി കൊണ്ടുപോയി. അതാണ് ഞങ്ങളുടെ കേസ്. മുഖ്യമന്ത്രിക്ക് എസ്കോർട്ട് വാഹനത്തിനകത്ത് ഗുണ്ടകൾക്കുള്ള ലാത്തി കൂടി കൊണ്ടുപോയി. അത് വെച്ചിട്ടാണ് ഇവൻ സ്വാമിയേ ശരണമയ്യപ്പ എന്ന് പറയുന്ന പോലെ തലയ്ക്ക് മേളിലൂടെ ആഞ്ഞ് അടിച്ച് ഈ പാവപ്പെട്ട ചെറുപ്പക്കാരുടെ തല തല്ലി പൊട്ടിച്ചത്. ഒരു പെൺകുട്ടി സമരം നടത്തുന്നതിന് വേണ്ടി പോയി. ആ പെൺകുട്ടിയുടെ മൂക്കിന്റെ പാല അടിച്ച് തകർത്തത് നിങ്ങൾ പത്രത്തിൽ കണ്ടില്ലേ? മനസാക്ഷി വേണ്ടേ? മനസാക്ഷിയില്ലാത്തൊരു നിലപാട് എടുക്കുന്നത് ശരിയാണോ? ഈ ലാത്തി ചാർജുകളെല്ലാം തലക്കിട്ടാണ് അടി. തലക്കിട്ട് തല്ലണമെന്ന് ഏത് പോലീസ് മാനുവലിലാണ് പറഞ്ഞിട്ടുള്ളത്? നിങ്ങൾ പോലീസ് മാനുവൽ എടുത്ത് നോക്കാം. തലയ്ക്ക് മേളിൽ തല്ലണം എന്നാ എവിടെയാ പറഞ്ഞിട്ടുള്ളത്? ലാത്തി ചാർജ് ചെയ്യേണ്ടി വന്നാലും അരയ്ക്ക് താഴെ അത് വരൂ, തലയ്ക്ക് തല്ല പറഞ്ഞിട്ടില്ല. പക്ഷെ ഈ അടുത്ത കാലത്ത് നടക്കുന്നതെല്ലാം തലക്കിട്ടടിക്കുകയാണ് എന്ന് പറഞ്ഞാൽ വധശ്രമമാണ്. കൊല്ലണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഈ പണിയൊക്കെ ചെയ്യുന്നത്. ഒരു ഭരണാധികാരിയുണ്ടോ ഇങ്ങനെ? എന്നിട്ട് അയാൾ ചിരിക്കുകയാണ്. എങ്ങനെ? ഈ തലയ്ക്ക് മേ തല്ലി ആളുകൾ അയ്യോ എന്ന് വിളിക്കുമ്പോ ഇങ്ങനെ ചിരിക്കുകയാണ്, മന്ദഹസിക്കുകയാണ്. പോലീസ് തല്ലാനല്ലേ എന്നാ ചോദിക്കുന്നത്. ആ പോലീസ് തല്ലാനായതുകൊണ്ടാണ് ജോസഫ് ജോർജിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഇവിടെ കേരളത്തിലെ സെൻട്രൽ ജയിലിനകത്ത് പിണറായി വിജയനും തല്ല് കിട്ടിയത് എന്ന് നിങ്ങൾ മറക്കണ്ട എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ ഒരിടത്ത് മാത്രമല്ല, പിണറായി വിജയൻ അന്ന് കിട്ടിയ തല്ലിനെ കുറിച്ച് ഇന്നും അദ്ദേഹം പരാതി പറയുന്നുണ്ട്. ഞാൻ പറയുന്നത് അതിന്റെ പ്രതികാരം ഈ പാവപ്പെട്ട പ്രവർത്തകരുടെ തലയ്ക്ക് അടിച്ചേൽപ്പിക്കാമോ?
അത് ചെയ്യാമോ? അത് നീതിയാണോ? ആ അനീതിക്കെതിരായിട്ട് പടപൊരുതുന്നതിന് വേണ്ടിയാണ് ഇന്ന് കേരളത്തിലെ അഞ്ഞൂറ്റി നാൽപ്പത് നാൽപ്പത്തി അഞ്ച് പോലീസ് സ്റ്റേഷനിലും നമ്മുടെ ആളുകൾ ഇതുപോലെ സമരം ചെയ്യുന്നത്. ഞാൻ നിങ്ങൾക്കെതിരായിട്ട് അവിടെ പോലീസുകാരെ കുറ്റപ്പെടുത്താൻ വേണ്ടി വന്നതല്ല. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. ദേ ഏഷ്യാനെറ്റ് മുമ്പിൽ നിൽക്കുകയാണ്. ഒരു കാര്യം ഞാൻ പറയാം. ഇവിടെ നിയമവിരുദ്ധമായ ഒരു ഉത്തരവ് ഒരു പോലീസ് ഉദ്യോഗസ്ഥ മേലുദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്ന് വന്നാൽ ആ ഉത്തരവ് പാലിക്കാൻ നിങ്ങൾക്ക് ഒരു ബാധ്യതയുമില്ല എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഉത്തരവ് നിയമപരമാണോ? ആ ഉത്തരവ് പാലിക്കേണ്ടി വരും. നിയമവിരുദ്ധമായ ഒരു ഉത്തരവ് കൊടുക്ക.